بسم الله الرحمن الرحيم. ومن أظلم ممن ذكر بآيات ربه فأعرض عنها ونسي ما قدمت يداه إنا جعلنا على قلوبهم أكنة أن يفقهوه وفي آذانهم وقرا وإن تدعهم إلى الهدى فلن يهتدوا إذا أبدا.
പരമകാരുണികനും കരുണാവാരിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. തൻ്റെ നാഥൻ്റെ വചനങ്ങൾ ഓർമ്മിപ്പിക്കുമ്പോൾ അതിനെ അവഗണിച്ചു തള്ളുകയും തൻ്റെ കൈകൾ നേരത്തെ ചെയ്തു വെച്ചത് മറന്നുകളയുകയും ചെയ്തവനേക്കാൾ കടുത്ത അക്രമി ആരുണ്ട്? അവർക്ക് കാര്യം ഗ്രഹിക്കാനാവാത്ത വിധം അവരുടെ ഹൃദയങ്ങൾക്ക് നാം മൂടികളിട്ടിരിക്കുന്നു, അവരുടെ കാതുകളിൽ അടപ്പിട്ടിരിക്കുന്നു. നീ അവരെ നേർവഴിയിലേക്ക് എത്ര തന്നെ വിളിച്ചാലും അവരൊരിക്കലും സന്മാർഗം സ്വീകരിക്കുകയില്ല. സൂറത്തുൽ കഹ്ഫ് ആയത്ത് നമ്പർ അൻപത്തിയേഴ്.